വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ കഴിഞ്ഞ രാത്രി സാമൂഹ്യവിരുദ്ധർ ഓട്ടോറിക്ഷ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. മ്ലാമല എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന പ്രശാന്തിന്റെ ഓട്ടോറിക്ഷയാണ് വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടുകൂടി സാമൂഹ്യവിരുദ്ധർ കത്തിച്ചത്. വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ രാത്രിയിൽ പത്ത് മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. മ്ലാമല എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രശാന്ത് വാഹനം ഒതുക്കിയ ശേഷം വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് വീടിന് വെളിയിലിറങ്ങിയപ്പോൾ ലയത്തിന്റെ ഒരു സൈഡിൽ നിന്നും തീ ആളിക്കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എസ്റ്റേറ്റ് ലയത്തിലെ ആളുകൾ വേസ്റ്റ് കത്തിക്കുന്നതാണെന്ന് കരുതി നോക്കാൻ എത്തിയപ്പോഴാണ് തന്റെ ഓട്ടോറിക്ഷയുടെ സീറ്റും പടുതയും കത്തുന്നത് കാണുന്നത്. തുടർന്ന് തൊട്ടടുത്ത വീട്ടിലെ ആളുകളെ വിളിച്ചുണർത്തുകയും അവിടെ നിന്നും വെള്ളം കോരിയൊഴിച്ച് തീ കെടുത്തുകയും ചെയ്തു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇന്നലെ രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയതാണ്. അന്നേരം ഈ തീ മൊത്തം ഇവിടെ ആളി കത്തുന്നത് കണ്ടിട്ട് ആ വെട്ടത്ത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. എന്നാൽ ഞാൻ ഓർത്ത് ഇവിടെ വല്ല വേസ്റ്റോ എല്ലാം കത്തിക്കാമെന്ന് ഓർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അന്നേരം ഞാൻ അവിടെ വന്ന് നോക്കിയപ്പം മൊത്തം വണ്ടി കത്തുമായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് ഇവരെ അടുത്ത വീട്ടുകാരെ വിളിച്ച് ഇങ്ങനെ കയറി ഇതിലെ എനിക്ക് കടക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ അതിലേ കയറി ഇവരുടെ സഹായത്തിന് കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങൾ വണ്ടി കെടുത്തിയത്.
ആരോ മനഃപൂർവ്വം വാഹനത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മ്ലാമല കേന്ദ്രീകരിച്ച് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ സാമൂഹ്യവിരുദ്ധർ കത്തിക്കുന്ന രണ്ടാമത്തെ വാഹനമാണിത്. മുൻപ് എസ്റ്റേറ്റ് അധികൃതരുടെ വാഹനമാണ് സാമൂഹ്യവിരുദ്ധർ കത്തിച്ചിട്ടുള്ളത്. ആ കേസിലും പ്രതികളെ കണ്ടെത്തുവാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. News bureau, Vandiperiyar.